5 ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇതിന് ആരുടെയും സഹായമോ മാന്ത്രികവടിയോ പൊള്ളയായ വാഗ്ദാനങ്ങളോ ആവശ്യമില്ല. ഭയം, മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ, പ്രതിസന്ധികൾ എന്നിവയ്ക്കു മുന്നിൽ നിങ്ങൾ കൈവിട്ട നിയന്ത്രണം തിരികെ പിടിക്കുക മാത്രമാണ് വേണ്ടത്. മാറ്റത്തിന് വർഷങ്ങൾ ആവശ്യമാണെന്നും അതെല്ലാം ഭാഗ്യമാണെന്നും ആളുകൾ പറയാറുണ്ട്. എന്നാൽ വെറും 5 ദിവസത്തെ കഠിനാധ്വാനവും സ്വയം ശ്രദ്ധയും കൊണ്ട് എല്ലാം മാറ്റിമറിക്കാൻ കഴിഞ്ഞാലോ? നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം വീണ്ടും ഏറ്റെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പുറം ലോകത്തെ നിശബ്ദമാക്കുക എന്നതാണ്. ഇത് വിചിത്രമായി തോന്നാം. കടബാധ്യതകൾ, സമ്മർദ്ദങ്ങൾ, പ്രതീക്ഷകൾ, അനിശ്ചിതത്വങ്ങൾ എന്നിങ്ങനെയുള്ള ബഹളങ്ങൾക്കിടയിൽ എല്ലാം നിർത്തിവെച്ച് ആ ഒച്ചപ്പാടുകളിൽ നിന്ന് മാറി നിൽക്കാനാണ് എന്റെ ഉപദേശം. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക. സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് പുറം ലോകത്താണ്. മറ്റുള്ളവരെ ആകർഷിക്കാനും ഒരു ലക്ഷ്യവുമില്ലാതെ തങ്ങൾക്കെന്തോ അർഹതയുണ്ടെന്ന് ലോകത്തെ കാണിക്കാനും വേണ്ടി അവർ പ്രവർത്തിക്കുന്നു. ബഹുമാനം, പ്രശസ്തി, പ്രശംസ എന്നിവ നേടാനുള്ള ഓട്ടത്തിനിടയിൽ അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെടുന്നു. പുറമേക്ക് എത്രത്തോളം പ്രകടനം നടത്തുന്നുവോ അത്രത്തോളം ഉള്ളിലെ ശബ്ദം ഇല്ലാതായിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ആളുകളാൽ ചുറ്റപ്പെട്ടിരിക്കുമ്പോഴും നിങ്ങൾക്കൊരു ശൂന്യത അനുഭവപ്പെടാറില്ലേ? ചുറ്റും ഇത്രയധികം ബഹളങ്ങൾക്കിടയിലും സ്വന്തം ശബ്ദം നേർത്തുപോകുന്നതുപോലെ തോന്നാറില്ലേ? ഇത് യാദൃച്ഛികമല്ല. പുറം ലോകത്ത് ജീവിക്കുന്നതിന്റെയും പുറമെയുള്ള ബഹളങ്ങളെ നിങ്ങളുടെ ആത്മാവിന്റെ സംഗീതത്തെ മറികടക്കാൻ അനുവദിക്കുന്നതിന്റെയും ഫലമാണിത്. അതുകൊണ്ട് നിയന്ത്രണം തിരികെ പിടിക്കാനുള്ള ആദ്യപടി ഈ ബഹളം അവസാനിപ്പിക്കുക എന്നതാണ്. കുറയ്ക്കുകയല്ല, നിയന്ത്രിക്കുകയുമല്ല, പൂർണ്ണമായി നിർത്തുക. ഒരു ദിവസത്തേക്ക്, സാധ്യമെങ്കിൽ കൂടുതൽ ദിവസത്തേക്ക്. നിങ്ങളുമായി ബന്ധമുള്ളവ മാത്രം കൂടെ വയ്ക്കുക. റേഡിയോ, ഫോൺ, പുറം ലോകത്തുനിന്നുള്ള ഉത്തരങ്ങൾക്കായുള്ള തിരച്ചിലെല്ലാം നിർത്തുക. 24 മണിക്കൂർ നേരത്തേക്ക് നിങ്ങളുടെ ഇടപെടലില്ലാതെ ലോകം മുന്നോട്ടു പോകട്ടെ. എന്ത് സംഭവിക്കും? തുടക്കത്തിൽ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നും. എന്തൊക്കെയോ നഷ്ടപ്പെടുന്നു എന്ന് തോന്നും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ പുതിയതായി എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ വീണ്ടും വീണ്ടും നോക്കാൻ തോന്നും. ഇവിടെയാണ് യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത്. ഈ അസ്വസ്ഥതയിലാണ് നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ ആശ്രയിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത്. മറ്റുള്ളവരുടെ പ്രശംസ, താരതമ്യങ്ങൾ, ഒഴികഴിവുകൾ എന്നിവയെല്ലാമുള്ള ആശ്രിതത്വം. എന്നാൽ ഈ പ്രാരംഭ അസ്വസ്ഥതയ്ക്ക് ശേഷം ആഴത്തിലുള്ള ഒരു നിശബ്ദത വരും. ആ നിശബ്ദതയിൽ ഒരുപക്ഷെ വർഷങ്ങളായി നിങ്ങൾ കേൾക്കാതിരുന്ന ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങും. നിങ്ങളുടെ സ്വന്തം ശബ്ദം. നിങ്ങളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും വികാരങ്ങളെയും നിങ്ങൾ ഓർക്കാൻ തുടങ്ങും. കാരണം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുന്നത് നിർത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കാൻ കഴിയൂ.
ഞാൻ വളരെ നിരാശനായിരുന്ന ഒരു രാത്രി ഓർക്കുന്നു. ഒരു പ്രമുഖ പ്രസാധകൻ എന്റെ പുസ്തകം നിരസിക്കുകയും എന്റെ ജോലിയെ വിലയില്ലാത്തതെന്ന് പറയുകയും ചെയ്തു. ഞാൻ വീട്ടിൽ വന്ന് എല്ലാം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അന്നൊരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ മറ്റുള്ളവരുടെ കൂടെയോ വാർത്തകളുടെ ബഹളത്തിലോ സമാധാനം കണ്ടെത്തുന്നതിന് പകരം നിശബ്ദമായിരുന്നു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ലോകം എന്തുതന്നെ പറഞ്ഞാലും നിങ്ങൾ എന്തിലാണ് വിശ്വസിക്കുന്നത്? ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ല. പക്ഷേ ഉള്ളിലെന്തോ ഒന്നിളകി. അടുത്ത ദിവസം ഞാൻ വളരെ വ്യക്തതയോടും ദൃഢതയോടും സത്യസന്ധതയോടും കൂടി എഴുതി. ഒടുവിൽ ഞാൻ എന്നെ തന്നെ കേൾക്കുകയായിരുന്നു. നിശബ്ദത അതാണ് ചെയ്യുന്നത്. അത് കാര്യങ്ങൾക്ക് വ്യക്തത നൽകുന്നു, ചിന്തകളെ ക്രമീകരിക്കുന്നു, വഴി കാണിച്ചു തരുന്നു. നിശബ്ദതയെയും സ്വന്തം ചിന്തകളെ നേരിടുന്നതിനെയും ഭൂരിഭാഗം ആളുകളും ഭയപ്പെടുന്നു. കാരണം ബഹളങ്ങൾക്കിടയിൽ ഒളിച്ചുവെച്ച സത്യങ്ങളെ നിശബ്ദത പുറത്തുകൊണ്ടുവരും, നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന സത്യങ്ങളെ. ഒരു പ്രധാന ചോദ്യം: മറ്റുള്ളവരുടെ പ്രതീക്ഷകളെ അടിസ്ഥാനമാക്കി നിങ്ങൾ എത്രയെത്ര തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്? നിങ്ങളുടെ ജോലി നിങ്ങൾ ഇഷ്ടം കൊണ്ട് തെരഞ്ഞെടുത്തതാണോ അതോ വിജയിയായി കാണപ്പെടാനാണോ? നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമാണോ വസ്ത്രം ധരിക്കുന്നത് അതോ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണോ? നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതമാണോ ജീവിക്കുന്നത് അതോ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന ജീവിതമാണോ? ചിന്തിക്കുക. കാരണം നിങ്ങളുടെ അടിത്തറ മറ്റുള്ളവരുടെ അംഗീകാരത്തിലാണെങ്കിൽ ആ കെട്ടിടം തകർന്നു വീഴും. ഒരു ദിവസം ഒറ്റയ്ക്ക് നിശബ്ദമായിരിക്കുന്നത് സമയം പാഴാക്കലാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഒരു ലക്ഷ്യവുമില്ലാതെ തിരക്കിട്ട് ജീവിക്കുന്നതിന്റെ അർത്ഥമെന്താണ്? ഒരു കർഷകനെ സങ്കൽപ്പിക്കുക. അയാൾ എല്ലാ ദിവസവും അയൽക്കാരുടെ കൃഷിയിടത്തിൽ പോകുന്നു, സംസാരിക്കുന്നു, താരതമ്യം ചെയ്യുന്നു, പക്ഷേ സ്വന്തം കൃഷിയിടം നോക്കാൻ മറന്നുപോകുന്നു. വിളവെടുപ്പ് കാലത്ത് അയാളുടെ കൈകൾ കാലിയായിരിക്കും. ജീവിതവും ഇതുപോലെയാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ സ്വന്തം വളർച്ചയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് ആദ്യ ദിവസത്തെ ദൗത്യം ലളിതവും എന്നാൽ ശക്തവുമാണ്. പുറം ലോകത്തേക്കുള്ള എല്ലാ ജനലുകളും അടയ്ക്കുക. ഒന്നുമാത്രം തുറന്നുവെക്കുക, നിങ്ങളുടെ ഉള്ളിലേക്കുള്ളത്. ഒരു പേപ്പറും പേനയുമെടുത്ത് നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ആഗ്രഹങ്ങളും എഴുതുക. സ്വയം ചോദിക്കുക, ലോകത്തെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമത്തിൽ എന്റെ ഉള്ളിലെന്താണ് ഞാൻ അടക്കിവെച്ചത്? ഉത്തരം കണ്ടെത്താൻ തിടുക്കം കൂട്ടരുത്. ചിലപ്പോൾ ഉത്തരം ഒരു ഓർമ്മയായോ പഴയ വികാരമായോ ഒരു ചിത്രമായോ വരാം. എന്തുതന്നെ വന്നാലും അതിനെ അംഗീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സാകുന്ന ഭൂമി ഒരുക്കുകയാണ്. ഇതൊരു സ്വാർത്ഥതയല്ല, ആവശ്യകതയാണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ക്ഷേത്രം പണിതില്ലെങ്കിൽ മറ്റുള്ളവരുടെ ക്ഷേത്രങ്ങളിൽ തലകുനിച്ച് ജീവിക്കേണ്ടിവരും. നിങ്ങൾ ലോകത്തെ നിശബ്ദമാക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങും.
ആ ശബ്ദം വ്യക്തമാകുമ്പോൾ അത് നിങ്ങളുടെ വഴികാട്ടിയായി മാറുമേത് കൊടുങ്കാറ്റിലും നിങ്ങൾക്ക് വഴി കാണിച്ചു തരും. വെറുമൊരു ദിവസം നിങ്ങൾ നിങ്ങൾക്കായി നൽകാൻ തയ്യാറാണോ? മറ്റുള്ളവരുടെ ജീവിതം കാണുന്നതിനു പകരം നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ. ഇതാണ് എല്ലാറ്റിന്റെയും തുടക്കം. നഷ്ടപ്പെട്ടുപോയ നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരികെ കൊണ്ടുവരാനുള്ള ആദ്യ ചുവടുവെപ്പ്. ലോകത്തെ നിശബ്ദമാക്കുക. അപ്പോൾ നിങ്ങൾക്ക് സത്യം കേൾക്കാം. ആ സത്യം കേട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം വീണ്ടും ഏറ്റെടുക്കുക. നിയന്ത്രണം തിരികെ നേടാനുള്ള രണ്ടാമത്തെ ഏറ്റവും ശക്തമായ വഴിയെന്താണ്? ഇതിന് പണമോ ഭാഗ്യമോ അംഗീകാരമോ ആവശ്യമില്ല. പക്ഷേ വളരെ അപൂർവമായ ഒന്നിന്റെ ആവശ്യമുണ്ട്. നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക. നിങ്ങൾ രാവും പകലും നിശബ്ദമായി സഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഫലമല്ല, മറിച്ച് നിങ്ങളുടെ ശീലങ്ങളുടെ പ്രതിഫലനമാണ്. ആരും കാണാത്തപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുന്ന ചെറിയ ഇളവുകളാണ് ശീലങ്ങൾ. നിങ്ങൾ എപ്പോൾ ഉണരുന്നു? കണ്ണു തുറന്നാലുടൻ നിങ്ങൾ ആദ്യം ചെയ്യുന്നതെന്താണ്? നിങ്ങൾ ഒരു ലക്ഷ്യത്തോടെയാണോ ഉണരുന്നത്, അതോ അലസതയോടെയാണോ? നിങ്ങൾ നേരെ ജോലിയിലേക്ക് കടക്കുകയാണോ, അതോ ഒഴികഴിവുകൾ കണ്ടെത്തുകയാണോ? എത്ര തവണ നിങ്ങൾ മാറുമെന്ന് വാക്ക് നൽകി അത് നീട്ടിവെച്ചിട്ടുണ്ട്? ഇതാണ് മാറ്റത്തിന്റെ താക്കോൽ. വലിയ വാഗ്ദാനങ്ങളിലല്ല, മറിച്ച് നിങ്ങൾ സഹിക്കുന്ന ഏറ്റവും താഴ്ന്ന നിലവാരത്തെ മാറ്റുന്നതിലാണ് കാര്യം. അച്ചടക്കമില്ലായ്മയല്ല, മറിച്ച് നിങ്ങളുടെ സാധാരണത്വത്തോടുള്ള അമിതമായ സഹിഷ്ണുതയാണ് നിങ്ങളെ വിജയത്തിൽ നിന്ന് അകറ്റുന്നത്. വൈകി ഉണരുക, മോശം ഭക്ഷണം കഴിക്കുക, ജോലി നീട്ടിവെക്കുക, ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുക, നെഗറ്റീവായ ആളുകളോടൊപ്പം സമയം ചെലവഴിക്കുക, ഇതെല്ലാം ചെറിയ കാര്യങ്ങളായി തോന്നാം. പക്ഷേ ഓരോ ദിവസവും ഇവ നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. അത്ഭുതകരമായ ആശയങ്ങളുള്ള ഒരു യുവാവിനെ ഞാൻ കണ്ടുമുട്ടി. അവനൊരു കമ്പനി തുടങ്ങാനും ഒരു പാരമ്പര്യം സൃഷ്ടിക്കാനും ആഗ്രഹിച്ചു. പക്ഷേ അവൻ എല്ലാ മീറ്റിംഗുകൾക്കും വൈകിയെത്തി മണിക്കൂറുകളോളം നെഗറ്റീവായ ആളുകളോടൊപ്പം ഇരുന്ന് വൈകി ഉറങ്ങിക്ഷീണിതനായി ഉണർന്നു. ഫലമൊന്നുമുണ്ടായില്ല. അവൻ മഹത്തായ ഒരാശയം മനസ്സിലിട്ട് ഒരു സാധാരണ ജീവിതം ജീവിച്ച് മരിച്ചു. രാജാക്കന്മാരെപ്പോലെ സ്വപ്നം കാണുകയും സ്വന്തം അച്ചടക്കമില്ലായ്മയുടെ അടിമകളെപ്പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അവർക്ക് കഴിവിന് കുറവുണ്ടായിരുന്നില്ല, നിലവാരത്തിനായിരുന്നു കുറവ്. ചിലർ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് നേടുമ്പോൾ മറ്റുള്ളവർ വർഷങ്ങളോളം ഒരേയിടത്ത് കറങ്ങുന്നതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് ഭാഗ്യമല്ലാതൊരു ചിട്ടയാണ്. ലോകത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിന് മുൻതങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നവരാണവർ. ആരും കാണാനില്ലെങ്കിലും മികവിന്റെ നിലവാരം തിരഞ്ഞെടുത്തവർ. നിങ്ങൾക്ക് പ്രചോദനമല്ല വേണ്ടതൊരു ചിട്ടയാണ്.
ആ ചിട്ട ആരംഭിക്കുന്നത് മാറ്റമില്ലാത്ത ഉയർന്ന നിലവാരത്തിൽ നിന്നാണ്. ഒരുപക്ഷെ അത് ഉണരുന്ന സമയമാകാം, നിങ്ങൾ നടത്തുന്ന സംഭാഷണങ്ങളുടെ നിലവാരമാകാം, അല്ലെങ്കിൽ വിലയില്ലാത്ത ആളുകളോടൊപ്പം ചെലവഴിക്കുന്ന സമയം കുറയ്ക്കുന്നതാകാം. ഒരു കാര്യം തിരഞ്ഞെടുത്തത് നിങ്ങൾ മറികടക്കാത്ത ഒരു യുദ്ധരേഖയായി കാണുക. ഇത് നിങ്ങളോട് തന്നെയുള്ള ഒരു നിശബ്ദ വാഗ്ദാനമാക്കുക. നിങ്ങൾ നിങ്ങളുടെ വാക്കിന് വില കൽപ്പിക്കുന്നു എന്ന് ലോകം കാണുമ്പോൾ അവർ നിങ്ങളെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങും. എന്നാൽ അതിനു മുൻപ് നിങ്ങൾ നിങ്ങളെ തന്നെ വ്യത്യസ്തമായി കാണണം. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വെറും നിർദ്ദേശങ്ങളായി കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു കരടുരൂപം മാത്രമായിരിക്കും. എന്നാൽ നിങ്ങളുടെ ദിനചര്യയെ ഒരു കരാർ പോലെ കണ്ട് പ്രവർത്തിച്ചാൽ യാഥാർത്ഥ്യം നിങ്ങളെ ബഹുമാനിക്കും. ഒഴികഴിവുകൾ പറയരുത്. ഞാൻ ക്ഷീണിതനാണ്, എന്റെ സാഹചര്യം അനുവദിക്കുന്നില്ല, ചുറ്റുമുള്ളവർ സഹായിക്കുന്നില്ല തുടങ്ങിയ എല്ലാ ഒഴികഴിവുകളും ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നിലവാരം ഉയർത്താത്ത കാലത്തോളം ഇതെല്ലാം സത്യമായിരിക്കും. സാമ്പത്തിക മാന്ദ്യകാലത്ത് ഞാനൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. എനിക്ക് കരാറുകൾ നഷ്ടപ്പെട്ടു. എന്റെ ജോലിയെ ആളുകൾ വിലയിരുത്തി. എന്നാൽ തോൽവി സമ്മതിക്കുന്നതിന് പകരം ഞാൻ എങ്ങനെയുള്ള ആളാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ഞാനൊരു കത്തെഴുതി. എല്ലാ ദിവസവും രാവിലെ ഞാൻ ആ കത്ത് വായിക്കുമായിരുന്നു. അത് എനിക്കൊരു പുതിയ ദിനചര്യയുണ്ടാക്കി. അതിൽ നിന്ന് ലോകം ബഹുമാനിക്കുന്ന എന്റെ പുതിയ രൂപം ജനിച്ചു. അത്ഭുതമൊന്നുമില്ല. തീരുമാനം, ആവർത്തനം, നിലവാരം, ഇതുമാത്രം. നിങ്ങൾ നേടുന്നതെന്തും നിങ്ങൾ സഹിച്ചതിന്റെയും സാധാരണമായി കണ്ടതിന്റെയും ഫലമാണ്. 5 ദിവസം കൊണ്ട് ജീവിതം മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹിക്കുന്ന കാര്യങ്ങൾ മാറ്റുക. ലളിതവും എന്നാൽ മാറ്റമില്ലാത്തതുമായ എന്തെങ്കിലും തിരഞ്ഞെടുക്കുക. എല്ലാ ദിവസവും ഒരേ സമയം ഉണരുക, 3 ലക്ഷ്യങ്ങൾ എഴുതുക, 1 മണിക്കൂർ ശ്രദ്ധ തെറ്റാതെ ജോലി ചെയ്യുക. ഇത് കുറവാണെന്ന് തോന്നാം. പക്ഷെ ഒരു ദിവസം കുറവായ ഒരാഴ്ചയിലും ഒരു മാസത്തിലും ഒരു വർഷത്തിലും വളരെ വലുതായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അംഗീകരിക്കുന്ന കാര്യങ്ങളുടെ നിലവാരം ഉയർത്തുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളതെല്ലാം ഉയരും. ബഹുമാനം വർദ്ധിക്കും, വ്യക്തത വരും, അവസരങ്ങൾ തെളിഞ്ഞുവരും. എന്നാൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ നിലവാരം ഉയർത്തുക എന്നതിനർത്ഥം മറ്റുള്ളവരോട് കർശനമായി പെരുമാറുക എന്നല്ല, മറിച്ച് നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുക എന്നതാണ്. സുഖസൗകര്യങ്ങളുടെ പേരിൽ ഇനി ഒഴികഴിവുകൾ അംഗീകരിക്കില്ല എന്ന് തീരുമാനിക്കുക. പിന്നീട് ദുഃഖിക്കുന്നതിന് പകരം ഇപ്പോൾ അച്ചടക്കത്തിന്റെ വില നൽകാൻ തയ്യാറാകുക. നിങ്ങളുടെ മനസ്സിൽ മുഴങ്ങേണ്ട ചോദ്യമിതാണ്: എന്റെ ഭാവിയെ അപമാനിക്കുന്ന എന്തൊക്കെയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? ധൈര്യത്തോടെ ഉത്തരം നൽകുക. നിലവാരം മാറ്റുന്നത് അസ്വസ്ഥതയുണ്ടാക്കും, പക്ഷെ അതിന് താഴെ ജീവിക്കുന്നത് വിനാശകരമാണ്. നിങ്ങളുടെ വലിയ മാറ്റം കയ്യടികളോടെയല്ല ആരംഭിക്കുന്നത്, മറിച്ച് ഇരുട്ടിൽ നിശബ്ദതയിൽ നിങ്ങളോട് തന്നെ പറയുന്ന ആമതി എന്ന വാക്കിലാണ്. ആമതി എന്ന് പറയാൻ ഇന്നേക്ക് സാധിക്കും. ശക്തരായ മനുഷ്യർ ജനക്കൂട്ടത്തിന് മുന്നിലല്ല, സ്വന്തം കണ്ണാടിക്ക് മുന്നിലാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് വളരെ പരിചിതമായ ഒരു ശബ്ദമുണ്ടത് നിങ്ങൾ തന്നെയാണെന്ന് തോന്നും.
പക്ഷെ അതല്ല, അതൊരു ഒളിഞ്ഞിരിക്കുന്ന ശത്രുവാണ്. അത് നിങ്ങളുടെ ശബ്ദവും നിങ്ങൾ മുൻപ് നിങ്ങൾക്കെതിരെ ഉപയോഗിച്ച വാക്കുകളും ഉപയോഗിച്ചാദ്യ ചുവടുവെക്കുന്നതിനു മുൻപേ നിങ്ങളെ തടയുന്നു. അത് പറയും, നിനക്കതിന് കഴിയില്ല, നീ ഇതിനായി ജനിച്ചവനല്ല, നീ വീണ്ടും തോൽക്കും. നിങ്ങൾ അതിനെ ചോദ്യം ചെയ്യാതെ തലകുനിച്ച് അംഗീകരിക്കുന്നു. പക്ഷെ ഈ ശബ്ദം സത്യമല്ല. അത് ഒരുപാട് കാലമായി നിങ്ങൾ വളർത്തിയെടുത്ത സംശയങ്ങളുടെ പ്രതിധ്വനി മാത്രമാണ്. ഈ ശബ്ദത്തെ നിങ്ങൾ നിശബ്ദമാക്കിയില്ലെങ്കിൽ അത് നിങ്ങളുടെ വിജയങ്ങളെ മോഷ്ടിക്കും. ശ്രമിക്കുന്നത് അപകടകരമാണെന്നും മാറുന്നത് റിസ്ക്കാണെന്നും സ്വപ്നം കാണുന്നത് മണ്ടത്തരമാണെന്നും അത് നിങ്ങളെ വിശ്വസിപ്പിക്കും. അത് നിങ്ങളെ എപ്പോഴും അതിജീവനത്തിന്റെ അവസ്ഥയിൽ നിർത്തും, വലിയ സ്വപ്നങ്ങൾ കാണാൻ അനുവദിക്കില്ല. ഒരുപാട് കാലം ഞാനും ഈ ശബ്ദത്തിന്റെ തടവുകാരനായിരുന്നു. വിജയത്തെയും മനഃശക്തിയെയും കുറിച്ച് എഴുതാൻ തുടങ്ങിയപ്പോൾ പല രാത്രികളിലും ഞാൻ എന്റെ മേശയ്ക്ക് മുന്നിൽ നിശ്ചലനായിരുന്നു. ആ ശബ്ദം മന്ത്രിക്കും, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നീയാരാണ്? നീ പണക്കാരനല്ല, പ്രശസ്തനുമല്ല, ആരും നിന്നെ കേൾക്കില്ല. പലപ്പോഴും ഞാനത് വിശ്വസിച്ചു. ഡയറി അടച്ചുവച്ചു, എഴുത്ത് നിർത്തി സ്വയം തോൽപ്പിച്ചു. ഒടുവിൽ ഒരു ദിവസം തോൽവി മടുത്ത് ഞാൻ ലളിതമായ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. എനിക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന സത്യങ്ങൾ ഞാൻ എന്റെ കൈകൊണ്ടെഴുതി. എന്റെ ഭയത്തേക്കാൾ ശക്തമായി ആ സത്യങ്ങൾ എനിക്ക് തോന്നുന്നതുവരെ എല്ലാ ദിവസവും ഞാനത് ആവർത്തിക്കാൻ തുടങ്ങി. മനസ്സിലാക്കുക, നിങ്ങളെ തടയുന്ന ശബ്ദത്തിന് ശക്തി കിട്ടുന്ന നിങ്ങളുടെ സത്യത്തെക്കാൾ കൂടുതൽ നിങ്ങൾ അതിനെ കേൾക്കുന്നതുകൊണ്ടാണ്. അതിനെ തർക്കങ്ങൾ കൊണ്ട് തോൽപ്പിക്കാനാവില്ല, കാരണം അത് തർക്കമല്ല, ഉണങ്ങാത്ത മുറിവുകളാണ്. ആവർത്തനത്തിലൂടെയും നിശ്ചയദാർഢ്യത്തിലൂടെയും പണിത പുതിയ വിശ്വാസങ്ങൾ കൊണ്ടേ അതിനെ തോൽപ്പിക്കാനാകൂ. ഈ ശബ്ദം കാരണം നിങ്ങൾ എത്ര തവണ പിന്മാറിയിട്ടുണ്ട്? എത്ര അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്? ഉത്സാഹത്തോടെ എന്തെങ്കിലും തുടങ്ങിയ ആദ്യത്തെ തെറ്റിൽ തന്നെ നിങ്ങൾ കഴിവില്ലാത്തവനാണെന്ന് അത് നിങ്ങളെ ഓർമ്മിപ്പിച്ചു. നിങ്ങൾ തനിച്ചല്ല. വളരാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരിലും ഈ പോരാട്ടം നടക്കുന്നുണ്ട്. പക്ഷെ വിജയികളും തടവുകാരും തമ്മിലുള്ള വ്യത്യാസമിതാണ്. വിജയികൾ സംശയത്തേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ പഠിച്ചവരാണ്. നിങ്ങളുടെ ചിന്തകളെ ഒരു പേശി പോലെ പരിശീലിപ്പിക്കുക. ആദ്യത്തെ വ്യായാമം നെഗറ്റീവ് ചിന്തകളെ ബോധപൂർവമായ നല്ല വാക്കുകൾ കൊണ്ട് മാറ്റുക എന്നതാണ്. നിങ്ങളുടെ ഭാവിയെ പ്രതിനിധീകരിക്കുന്ന വാചകങ്ങൾ എഴുതുക. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും അത് ആവർത്തിക്കുക. ഉറക്കെ വായിക്കുക. വിശ്വാസത്തോടെ പറയുക. നിങ്ങൾ അതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സ് എതിർക്കുന്നത് നിർത്തുന്നതുവരെ അതിനെ പഠിപ്പിക്കാനാണ്. പറയുക, ഞാൻ അച്ചടക്കമുള്ളവനാണ്, എന്റെ വാക്കിനു വിലയുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നത് നേടാൻ കഴിവുള്ളവനാണ്, എന്റെ ഭൂതകാലമല്ല എന്റെ ഭാവി തീരുമാനിക്കുന്നത്. ഇത് ലളിതമായി തോന്നാം. പക്ഷെ ലളിതമായ കാര്യങ്ങൾ ആവർത്തിക്കുന്നതിലാണ് അസാധാരണരായ ആളുകൾ ഉണ്ടാകുന്നത്.
ഒരു യോദ്ധാവ് യുദ്ധത്തിനു മുൻപ് ഒരിക്കൽ മാത്രമല്ല, എല്ലാ ദിവസവും തന്റെ വാൾ മൂർച്ച കൂട്ടുന്നു. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ വാൾ. അതിനെ ശക്തിപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ട് മൂർച്ച കൂട്ടുക, ദുർബലമാക്കുന്ന വാക്കുകൾ കൊണ്ടല്ല. നിങ്ങളുടെ ദൈനംദിന വാക്കുകളെ ശ്രദ്ധിക്കുക. ഓരോ തവണ നിങ്ങൾ ഞാനിതിൽ മോശമാണ്, എനിക്കൊന്നും ശരിയാവില്ല, ഞാൻ പണത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും മിടുക്കനായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരവസ്ഥയെക്കുറിച്ച് പറയുകയല്ല, മറിച്ച് ഒരു വ്യക്തിത്വത്തെ ഉറപ്പിക്കുകയാണ്. ഓരോ ശക്തമായ വ്യക്തിത്വവും ഒരു വിധിയായി മാറുന്നു. അതുകൊണ്ട് മൂന്നാം ദിവസം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഉള്ളിലെ കഥ മാറ്റിയെഴുതുന്നതിലായിരിക്കണം. ഓരോ നെഗറ്റീവ് ചിന്തയും എഴുതുക. ആ ശബ്ദത്തിന് ഒരു പേരിടുക. അതിനെ തുറന്നുകാട്ടുക. ഓരോ വിനാശകരമായ വാക്യത്തിനും ഒരു നല്ല സത്യം കൊണ്ട് മറുപടി നൽകുക. അത് നീ തുടങ്ങുന്നത് ഒന്നും പൂർത്തിയാക്കില്ല എന്ന് പറഞ്ഞാൽ മറുപടി നൽകുക. ഇന്നു മുതൽ ഞാൻ എനിക്ക് നൽകുന്ന എല്ലാ വാക്കും പാലിക്കും. അത് നീ പലതവണ തോറ്റു ഇനി എങ്ങനെ മാറും എന്ന് ചോദിച്ചാൽ പറയുക, ഓരോ ശ്രമവും എന്നെ തയ്യാറാക്കുകയായിരുന്നു, ഞാനിപ്പോൾ തയ്യാറാണ്. ആവർത്തിക്കുക, ആവർത്തിക്കുക, ആവർത്തിക്കുക. ആ ശബ്ദം ഇല്ലാതാകുന്നതുവരെ ആവർത്തിക്കുക. അതിന്റെ നിയന്ത്രണം നിങ്ങളുടെ തീരുമാനങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നതുവരെ. നിങ്ങൾ ആ ശബ്ദത്തെ തോൽപ്പിക്കുന്നത് ലോകത്തെ ജയിച്ചുകൊണ്ടല്ല, ആ ശബ്ദത്തെ ജയിച്ചുകൊണ്ടാണ്. അതാണ് അവസാനത്തെ ശത്രു, ഏറ്റവും സൂക്ഷ്മവും അപകടകരവുമായ ശത്രു. അതാണ് നിങ്ങളെ പുറമെ ചിരിക്കാനും ഉള്ളിൽ ചെറുതായി തോന്നാനും പ്രേരിപ്പിക്കുന്നത്. അതാണ് നിങ്ങളെ വീണ്ടും ശ്രമിക്കുന്നതിൽ നിന്ന് തടയുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾ മറ്റൊരു ശബ്ദം കേൾക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളേക്കാൾ വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ശബ്ദം. നിങ്ങൾ തോറ്റവനല്ല, ജയിക്കാൻ പഠിക്കുന്നവനാണ്. നിങ്ങളുടെ ചിന്തകളെ പരിശീലിപ്പിക്കാം. നിങ്ങളുടെ ഭൂതകാലത്തെ മാറ്റിയെഴുതാം. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വലിയ സഹായിയാകണം. ആരും നിങ്ങൾക്ക് വേണ്ടി ഈ ശബ്ദത്തെ നിശബ്ദമാക്കില്ല. ഒരു ഗുരുവിനോ വിജയത്തിനോ പ്രശംസയ്ക്കോ അതിന് കഴിയില്ല. നിങ്ങൾ അതിനേക്കാൾ വലുതാകണം. ഓരോ തവണ അത് നിങ്ങളെ തള്ളിയിടുമ്പോഴും എഴുന്നേൽക്കുക. ഓർക്കുക, അതിനെയെല്ലാം അതിജീവിച്ചാണ് നിങ്ങൾ ഇവിടെ എത്തിയത്. എന്റെ ഉപദേശം അത് ഇല്ലാതാകാൻ കാത്തുനിൽക്കരുത്. ഒച്ചവെച്ചുകൊണ്ടിരിക്കുമ്പോഴും മുന്നോട്ടു പോവുക. ഒരു ദിവസം അതിന്റെ ശക്തി കുറഞ്ഞതായി നിങ്ങൾക്കറിയാം. അതിന്റെ വാക്കുകൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങൾ നിയന്ത്രണം ഏറ്റെടുക്കും. അന്ന് നിങ്ങൾ സ്വാതന്ത്ര്യം ആസ്വദിക്കും. നിങ്ങളുടെ സംശയങ്ങളോട് അനുവാദം ചോദിക്കാതെ ധൈര്യത്തോടെ നിങ്ങളുടെ ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യം. അതാണ് യഥാർത്ഥ വിജയം. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ ഇവിടം വരെ എത്തിയെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളുമായി ഒത്തുതീർപ്പ് നടത്തുന്നത് നിർത്താൻ നിങ്ങൾ തയ്യാറാണെന്ന് എന്റെ ശബ്ദം നിങ്ങളോട് പറയുന്നു.
എന്തുകൊണ്ടാണ് ഈ തീരുമാനം ക്ഷണികമായ ഏതൊരു പ്രചോദനത്തെക്കാളും ശക്തമെന്ന് ഞാൻ കാണിച്ചുതരാം. ഭൂരിഭാഗം ആളുകളും ശരിയായ സമയത്തിനും ഇച്ഛാശക്തിക്കും ആവേശത്തിനും നല്ല സാഹചര്യത്തിനും വേണ്ടി കാത്തിരിക്കുന്നു. അവർ ഉണർന്ന് ചോദിക്കും, എനിക്ക് പ്രചോദനമുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ അവർ കാര്യങ്ങൾ നീട്ടിവെക്കും. യഥാർത്ഥ ജീവിതം കാത്തുനിൽക്കുന്നില്ല എന്നതാണ് പ്രശ്നം. സമയം തിരികെ വരില്ല. ലോകം അംഗീകരിക്കുന്നത് പ്രവർത്തിക്കുന്നവരെയാണെപ്പോഴും, പദ്ധതിയിടുന്നവരെയല്ല. ഇച്ഛാശക്തിയില്ലാതെയും പ്രവർത്തിക്കാൻ പഠിക്കുക. കാരണം നിങ്ങളുടെ വാക്ക് വികാരത്തെ ആശ്രയിച്ചാണെങ്കിൽ അത് ഭാഗ്യത്തിന്റെ അടിമയാണ്. എന്നാൽ അത് തീരുമാനത്തെ ആശ്രയിച്ചാണെങ്കിൽ അത് സ്വന്തം വിധിയുടെ യജമാനനാണ്. ഇവിടെയാണ് യഥാർത്ഥ ശക്തി ജനിക്കുന്നത്. എല്ലാം നല്ലതായിരിക്കുമ്പോൾ ജോലി ചെയ്യുന്നതിലല്ല, ശരീരം ക്ഷീണിച്ചിരിക്കുമ്പോഴും മനസ്സ് അസ്വസ്ഥമായിരിക്കുമ്പോഴും തോൽവി സമ്മതിക്കാനുള്ള ആഗ്രഹം ഉള്ളിലലറുമ്പോഴും ജോലി ചെയ്യുന്നതിലാണ്. നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസം നിങ്ങളുടെ ജോലി ലളിതവും എന്നാൽ മാറ്റമില്ലാത്തതുമായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു ജോലി തിരഞ്ഞെടുക്കുക. എന്നിട്ട് ആ ജോലി ഒരേ സമയം ഒരു ഒഴികഴിവും പറയാതെ നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് നോക്കാതെ ആവർത്തിക്കുക. ക്ഷീണിതനായി ഉണർന്നോ, അത് ചെയ്യുക. മഴ പെയ്യുന്നുണ്ടോ, അത് ചെയ്യുക. ഒരു ഫലവും പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും അത് ചെയ്യുക. കാരണം എതിർപ്പുകൾക്കിടയിലും നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് നിങ്ങളൊരു സന്ദേശം നൽകുകയാണ്: ഇവിടെ ഞാനാണ് യജമാനൻ. എന്റെ ആദ്യത്തെ പുസ്തകം എഴുതിയപ്പോൾ എനിക്ക് സുഖപ്രദമായ ഓഫീസോ സാമ്പത്തിക സുരക്ഷയോ അത് ശരിയാകുമെന്ന ഉറപ്പോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും എഴുതി, ക്ഷീണിതനായി, നിരാശനായി, ഒരു ഉറപ്പുമില്ലാതെ. ഓരോ പേജ് എഴുതുമ്പോഴും എന്റെ വ്യക്തിത്വം ശക്തമായി. ഞാൻ വെറുമൊരു എഴുത്തുകാരനായിരുന്നില്ല, തന്റെ വാക്ക് പാലിക്കുന്ന ഒരാളായിരുന്നു. അത് ഏതൊരു കഴിവിനേക്കാളും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല, പക്ഷേ നിങ്ങളുടെ ജോലിയെ നിയന്ത്രിക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ വിജയിച്ച ആളുകൾ ഏറ്റവും കൂടുതൽ പ്രചോദിതരല്ല, മറിച്ച് ഏറ്റവും സ്ഥിരതയുള്ളവരാണ്. അവർ തങ്ങളുടെ വാഗ്ദാനങ്ങളെ ചിട്ടകളും നിയമങ്ങളുമാക്കി മാറ്റുന്നു. നിങ്ങൾക്ക് കൂടുതൽ ലക്ഷ്യങ്ങളല്ല വേണ്ടത്, കൂടുതൽ സ്ഥിരതയും ആവർത്തനവുമാണ്. കാരണം ഈ ആവർത്തനമാണ് നിങ്ങളുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നത്. നിങ്ങൾ പ്രശംസിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആദ്യം വിശ്വസ്തനാകുക. അതിനായി നിങ്ങളോട് തന്നെ വിശ്വസ്തനായി തുടങ്ങുക. ക്ഷീണത്തിന്റെയും നിരാശയുടെയും ദിവസങ്ങളുണ്ടാകും. നിങ്ങളുടെ മനസ്സ് പിന്മാറാൻ കാരണങ്ങൾ കണ്ടെത്തും. പക്ഷേ ആ ദിവസങ്ങളിലും നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, ചെറുതാണെങ്കിലും അപൂർണമാണെങ്കിലും ഒരു ആന്തരിക ശക്തി ജനിക്കും.
അതിനെ ഒരു പരാജയത്തിനും ഇല്ലാതാക്കാൻ കഴിയില്ല. ഒരു കൊല്ലൻ എങ്ങനെയാണ് ഒരു അസംസ്കൃത ഇരുമ്പിനെ വിലയേറിയ രത്നമാക്കി മാറ്റുന്നത്? അവൻ ഒറ്റയടിക്ക് അതിനെ രൂപപ്പെടുത്തുന്നില്ല. വീണ്ടും വീണ്ടും ചുറ്റിക കൊണ്ടടിക്കുന്നു, തീയിൽ ചൂടാക്കുന്നു, തണുപ്പിക്കുന്നു, വീണ്ടും അടിക്കുന്നു. ഓരോ അടിയും ഒരുപോലെ തോന്നാം, പക്ഷെ ഒന്നുപോലും പാഴല്ല. ഓരോ അടിയും ചേർന്ന് ആ ഇരുമ്പിനെ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റുന്നു. സ്ഥിരോത്സാഹമുള്ള മനുഷ്യനും ഇതുപോലെയാണ്. അടുത്ത 2 ദിവസം ഒരേ സമയം നിങ്ങളുടെ ഭാവിയോടുള്ള ഉറച്ച പ്രതിബദ്ധതയുടെ ഭാഗമായി ചെയ്യാൻ കഴിയുന്ന ചെറിയതും എന്നാൽ ഫലപ്രദവുമായ ഏത് കാര്യമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? നടക്കുക, എഴുതുക, പഠിക്കുക, ബിസിനസ് പ്ലാൻ ചെയ്യുക, സാമ്പത്തികം ചിട്ടപ്പെടുത്തുക. എന്താണെന്നത് പ്രധാനമല്ല, അത് അച്ചടക്കത്തോടെയും ശ്രദ്ധയോടെയും സ്ഥിരതയോടെയും ചെയ്യുക എന്നതാണ് പ്രധാനം. കാരണം ഇത് വെറുമൊരു ജോലിയല്ല, ഇതൊരു പുതിയ ശീലത്തിന്റെ അടിത്തറയാണ്. ഓർക്കുക, 2 ദിവസം കൊണ്ട് നിങ്ങൾ ലോകത്തെ മാറ്റില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഇച്ഛാശക്തിയില്ലാതെ പ്രവർത്തിക്കാൻ പരിശീലിപ്പിക്കും. വിജയത്തിന് ആവേശവും സ്ഥിരതയ്ക്ക് പൂർണ്ണതയും ആവശ്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഭാഗ്യത്തെയോ മാനസികാവസ്ഥയെയോ പ്രചോദനത്തെയോ അല്ല, നിങ്ങളെ മാത്രമാണ് ആശ്രയിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഈ 2 ദിവസങ്ങൾക്ക് ശേഷം സൂക്ഷ്മവും എന്നാൽ ആഴത്തിലുള്ളതുമായ ഒരു മാറ്റമുണ്ടാകും. നിങ്ങൾ ശ്രമിക്കുന്നവനല്ല, ചെയ്യുന്നവനായി മാറും. നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാകും. ഒഴികഴിവുകൾ പറയുന്നവനല്ല, തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനാകും. ഇതാണ് യഥാർത്ഥ നിയന്ത്രണം, ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അതിപ്പോൾ നിങ്ങളുടെ കയ്യിലാണ്. ചെയ്യാനുള്ളത് ചെയ്യുക. മനസ്സില്ലെങ്കിലും ആരും അംഗീകരിച്ചില്ലെങ്കിലും ഒരു ദിവസം എല്ലാവരും ഇതിനെ ശക്തി എന്ന് വിളിക്കും. പക്ഷെ നിങ്ങൾക്കറിയാം അത് സ്ഥിരോത്സാഹമായിരുന്നു എന്ന്. ഓരോ വികാരത്തിനും എതിരായി രാവും പകലുമത് നിങ്ങളുടെ ഭാഗമാകുന്നതുവരെ. നിങ്ങൾക്ക് ഒരു അത്ഭുതത്തിന്റെയോ വലിയ വിജയത്തിന്റെയോ ആവശ്യമില്ല. വെറും 5 ദിവസത്തെ ഉറച്ച നിശ്ചയദാർഢ്യം മതി. നിങ്ങൾ പുറം ലോകത്തെ നിശബ്ദമാക്കുകയും നിങ്ങളുടെ നിലവാരമുയർത്തുകയും നിങ്ങളുടെ ചിന്തകളെ നേരിടുകയും മനസ്സില്ലെങ്കിലും ഉറച്ച മനസ്സോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന 5 ദിവസങ്ങൾ. ഇതാണ് പ്രധാന കാര്യം. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം സാഹചര്യങ്ങളിൽ എല്ലാവരും കാണാത്തപ്പോൾ നിങ്ങൾ നിശബ്ദമായി എടുക്കുന്ന തീരുമാനങ്ങളുടെ ആവർത്തനത്തിലാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി മുന്നോട്ട് പോവുക. അടുത്ത വീഡിയോ നിങ്ങളുടെ സ്ക്രീനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വളർച്ചയുടെ യാത്രയിൽ ഒരു പടി കൂടി മുന്നോട്ട് വയ്ക്കുക. ഇന്നലത്തേക്കാൾ 1% മികച്ചതാവുക. നിങ്ങളുടെ സാന്നിധ്യത്തിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.